എനിക്ക് പിന്നെ സത്യേട്ടനുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ പേരിൽ സത്യേട്ടൻ്റെ 3-4 സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരു 13 വർഷം മുമ്പ് പരിചയപ്പെട്ടതിന് ശേഷമാണ് സത്യേട്ടൻ എൻ്റെ കൂടെ എനിക്കൊരു സിനിമ അഭിനയിക്കാൻ പറ്റിയത്. ആ ഗ്യാപ്പിൽ ഇടയ്ക്ക് ഞാൻ കുറേ നാളൊക്കെ വിളിക്കുമായിരുന്നു. പിന്നെ വിളിച്ചിട്ട് പ്രയോജനമൊന്നും ഇല്ലയെന്ന് തോന്നിയ കാരണം വിളിയൊക്കെ നിർത്തി. അങ്ങനെ ഇരിക്കുകയാണ് സത്യേട്ടൻ തൊടുപുഴയിൽ രസതന്ത്രം എന്ന സിനിമയുടെ വർക്കുമായിട്ട് വരുന്നെന്നറിഞ്ഞ് അങ്ങനെ ഇടയ്ക്കൊന്ന് വിളിച്ചു. അന്നേരം ഞാൻ കുറേ TV സീരിയലുകളൊക്കെ ചെയ്തു. അവ വിളിച്ചപ്പോൾ എന്നോട് സത്യേട്ടൻ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്താ, നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ജീവിച്ചിരിപ്പുണ്ടോ, ഉള്ളല്ലേ വിളിച്ചത്. അല്ല, ഇതുവരെ വിളിയൊന്നും ഇല്ലായിരുന്നല്ലോ. അല്ല, സത്യം വിളിച്ചിട്ട് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നിയില്ല, അതുകൊണ്ടാണ് വിളിക്കാഞ്ഞതെന്ന് പറഞ്ഞു. പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല, അതുകൊണ്ടാണ് വിളിക്കാഞ്ഞത്. അപ്പോൾ സത്യേട്ടൻ എന്നോട് പറഞ്ഞ്, ഏയ് ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ഒരു കലാകാരനും ഒരു രാഷ്ട്രീയക്കാരനും എപ്പോഴാണ് വരതെളിയെന്ന് പറയാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു. നമ്മളത് അതുമായിട്ടങ്ങ് മുന്നോട്ട് പോവുക. ഇത് Cinema എന്ന് പറയുന്നത് വലിയൊരു കടലാണ്. അതിൻ്റെ അരികം വഴിയോ അല്ലെങ്കിൽ പറ്റാവുന്നപ്പോൾ ഇച്ചിരി അകത്തോട്ടിറങ്ങിയൊക്കെ നമ്മൾ നീന്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഞാൻ പഴയ ഷേപ്പൊക്കെ മറന്നു ഒരു ഫോട്ടോ അയക്ക്. ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്ന, അങ്ങോട്ട് ഫോട്ടോ അയക്കാൻ നമ്മൾ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു. അങ്ങനെയാണ് രസതന്ത്രത്തിൽ അഭിനയിക്കാൻ വേണ്ടി വിളിക്കുന്നത്. പിന്നെ അതിനുശേഷം സത്യേട്ടൻ്റെ ഭാഗ്യദേവത, വിനോദയാത്ര, പിന്നെ അവസാനം ചെയ്തത് ഇന്ത്യൻ പ്രണയകഥ.
അങ്ങനെ കണ്ടിന്യൂസ് കുറേ വേഷങ്ങൾ കിട്ടി. അവസാനം ഈ സത്യനന്ദിക്കാണ്ട് പടങ്ങളിൽ ഇപ്പോൾ കാണുന്നില്ല, എന്ത് പറ്റി?
അതിപ്പോൾ എന്താണെന്നുള്ളത് സത്യേട്ടൻ തന്നെ പറയണം. ഇടയ്ക്ക് ഞാൻ വിളിക്കാറുണ്ട്. ഇപ്പം രചനയിലാണ്, ഇടയ്ക്ക് മെസ്സേജ് അയക്കും. വിളിക്കും, മിക്കവാറും എടുക്കാൻ പറ്റത്തില്ല, അപ്പോൾ പിന്നെ മെസ്സേജ് അയക്കും. ഈ മുഖം
സത്യനന്ദിക്കാട് പഴയ കുറേ ആൾക്കാർ ഒഴിവാക്കാനുള്ള കാരണം എന്താ? അറിഞ്ഞിടത്തോളം വെച്ച് എന്താ സംഭവിച്ചേക്കുന്നത്?
അറിഞ്ഞിടത്തോളം വെച്ച് എനിക്ക് തോന്നുന്നത്, ഒരു ചാനലിലെ ഒരു ഇൻ്റർവ്യൂവിൽ ഏതോ ഒരു പെൺകുട്ടി സത്യേട്ടനോട് ചോദിച്ചു, ഇങ്ങനെ സത്യനന്തിക്കാടിൻ്റെ സിനിമകൾക്കകത്തെല്ലാം ഒരു സ്ഥിരം നാടകവേദിയാണല്ലോ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ശങ്കരാടിച്ചേട്ടൻ, പറവൂർ ഭരതൻ, ഇത് ചെറിയ ചെറിയ വേഷങ്ങൾ പോലും സത്യേട്ടൻ്റെ പഴയ പടങ്ങൾ കണ്ടിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് കാണുന്നത് എന്ന് പറഞ്ഞ്. എന്തോ ആ ഇൻ്റർവ്യൂവിന് ശേഷം ഞാൻ ഉൾപ്പെടെയുള്ള പഴയ മുഖങ്ങളെയൊന്നും കാണുന്നില്ല.
ആൾക്കാരെ മുഴുവൻ ഒഴിവാക്കി.
ഒഴിവാക്കിയെന്ന് ഞാൻ പറയുന്നില്ല, കാര്യം കുറേ പേരൊക്കെ ഇപ്പം സജീവ സാന്നിധ്യമായിരുന്ന ശങ്കരാടി ചേട്ടൻ മരിച്ചുപോയി, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ മരിച്ചുപോയി, മാമുക്കോയ മരിച്ചുപോയി, ഇന്നസെൻ്റ് ചേട്ടൻ മരിച്ചുപോയി, പറവൂർ ഭരതൻ ചേട്ടൻ മരിച്ചുപോയി, സുകുമാരി ചേച്ചി പോയി, മീന ഉണ്ടായിരുന്നു, പുള്ളിക്കാരത്തി മരിച്ചുപോയി.
അപ്പോൾ ഒരു ശൂന്യത സത്യേട്ടനും അനുഭവപ്പെടുന്നുണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം സത്യേട്ടൻ്റെ സിനിമകളെന്ന് പറയുന്നതെല്ലാം ഒരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള സിനിമകളാണ്. അപ്പോൾ അതിന് പറ്റുന്ന ക്യാരക്ടേഴ്സിനാണ് സത്യേട്ടൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അതിനെ വല്ലാതെ ഒരു ഹൈഫൈ ലൈനിലേക്കുള്ളൊരു സിനിമകളിലേക്കൊന്നും സത്യേട്ടൻ ഇന്ന് വരെ പോയിട്ടില്ല. സത്യേട്ടൻ ശീലിച്ചു വന്നിരിക്കുന്ന ആ സത്യേട്ടൻ്റെ ആ നാട്ടുപുറത്തുകാരനായിരിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിലും അതോടൊപ്പം തന്നെയുള്ള ആ നാടിൻ്റെ ഒരു ഈ പിന്നെ പട്ടണത്തിനെ അപേക്ഷിച്ച് ഈ ഗ്രാമപ്രദേശത്തിൻ്റെ ഒരു നൈർമല്യം ഉണ്ടല്ലോ, ആ നൈർമല്യമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് സത്യേട്ടൻ്റെ പോളിസി എന്ന് പറയുന്നത് പണം മുടക്കുന്ന പ്രൊഡ്യൂസർക്ക് പൈസ നഷ്ടം വരരുത്. അങ്ങനെയാണ് സത്യേട്ടൻ്റെ എല്ലാ പടങ്ങളും ചെയ്തിട്ടുള്ളത്. വലിയ സൂപ്പർ ഹിറ്റ് ഒന്നും ആയിട്ടില്ല അങ്ങനെയുള്ളതല്ലെങ്കിൽ പോലും, എന്നാൽ ഈ പറയുന്ന നാടോടിക്കാറ്റ് ഇങ്ങനെയുള്ള സിനിമകളൊക്കെ നന്നായിട്ട് ഓടുകയൊക്കെ ചെയ്തിട്ടുള്ള സിനിമകളാണ്. പക്ഷേ എപ്പോഴും സത്യേട്ടൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റുന്നതായിരിക്കണം എൻ്റെ സിനിമ. അതിനകത്ത് ഒരു വ്യംഗ്യാർത്ഥത്തിലുള്ള ഒരു ഡയലോഗോ അങ്ങനെയുള്ള യാതൊന്നും ഉണ്ടാകത്തില്ല. സത്യേട്ടൻ എന്താണോ അതാണ് സത്യേട്ടൻ്റെ സിനിമ. എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്.
ചുരുക്കം പറയാം, പെൺകുട്ടിയുടെ ചോദ്യം നിങ്ങളെപ്പോലുള്ള ഒരുപാട് കലാകാരന്മാർക്ക് പണിയില്ലാതാക്കി അദ്ദേഹത്തിന്റെ പടങ്ങളിൽ.
അതെ.
അത് നീരസം രേഖപ്പെടുത്തുന്നു അല്ലേ?
ആ അല്ല, അതിപ്പം നീരസം എന്ന് പറയുന്നില്ല, ഒരു പക്ഷേ സത്യേട്ടൻ മാറി ചിന്തിക്കുമായിരിക്കും എന്ന് വിചാരിക്കും.
ഇത് കണ്ടിട്ടെങ്കിലും ഇത് മാറി ചിന്തിക്കട്ടല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒത്തിരി തിക്താനുഭവങ്ങളുള്ള നടനാണല്ലേ പത്മചേട്ടൻ.
ആ
ഒരുപാട് ചാൻസ് ഒക്കെ ചോദിച്ചപ്പോൾ
അനുഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. അന്നും തിക്താനുഭവങ്ങൾ തന്നെ. കാര്യം എൻ്റെ ഒരു പോളിസി എന്ന് വെച്ചാൽ ഈ കോട്ടയം പത്മൻ എന്നൊരു നടൻ ഒരു സംവിധായകനായ എന്നെ വന്ന് കണ്ടിട്ട് ചാൻസ് ചോദിക്കാഞ്ഞത് കൊണ്ടാണ് ഞാൻ ചാൻസ് കൊടുക്കാഞ്ഞത് എന്ന് പറയാൻ Malayalam സിനിമയിലെ ഒരു സംവിധായകനും ഞാൻ അവസരം കൊടുക്കുകയില്ല.
ഒരു സ്ഥിരം ചാൻസ് ചോദിക്കും.
ഞാൻ പോയി ചാൻസ് ചോദിക്കും. അത് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്നെ സംബന്ധിച്ച് ഈ സിനിമ ഇന്ന് വരെ ഞാൻ ജീവിതമാർഗ്ഗമാക്കിയിട്ടില്ല. ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് ഞാനൊരു തൊഴിൽ വേറെ ചെയ്യുന്നുണ്ട്. നാടകത്തിൽ അഭിനയിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
ഒരുപാട് ചുറ്റിച്ചിട്ടുണ്ടോ സിനിമ എന്ന് പറഞ്ഞാൽ അവസരം തരാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
അല്ല, ലൊക്കേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ട് വരെ പോരേണ്ട അവസരം ഉണ്ടായിട്ടുണ്ട്. അതായത് തലേ ദിവസം വിളിച്ചു വരുത്തി പ്രൊഡ്യൂസറുടെ വക റൂം എടുത്ത് തന്ന് ഭക്ഷണവും തന്ന് പിറ്റേ ദിവസം മേക്കപ്പ് ഇട്ട് ലൊക്കേഷനിൽ വന്ന് ഇരുന്നിട്ട് ആ ഷോട്ടിൽ നിന്ന് ഇറങ്ങി പോരേണ്ട അവസരം ഉണ്ടായിട്ടുണ്ട്.
അതെന്താ സംഭവിച്ചവിടെ?
അത് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ അത് ആ സംവിധായകരുടെ രണ്ട് സിനിമകളിൽ അതിനു മുമ്പ് ഞാൻ അഭിനയിച്ചിട്ടുള്ളതാണ്. അവർ വേറൊരു പടം ഒറ്റപ്പാലത്ത് വെച്ച് ഷൂട്ട് ചെയ്യുമ്പം വരിക്കാശ്ശേരി മനയിലാണ് ഷൂട്ടിങ് നടക്കുന്നത്. തലേ ദിവസം എൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വിളിച്ചു, വൈകിട്ടെത്തണം എന്ന് പറഞ്ഞു. ചെന്നു, മുറിയൊക്കെ തന്നു, ഭക്ഷണമൊക്കെ തന്നു. പിറ്റേ ദിവസം രാവിലെ 5 മണിക്ക് റെഡിയായി ലൊക്കേഷനിൽ പോയി മേക്കപ്പൊക്കെ ഇട്ടിരുന്നു.
പക്ഷേ എന്നോട് പറഞ്ഞ ക്യാരക്ടർ ചെയ്യാനായിട്ട് അവിടെ വേറെ എന്തോ തിരിമറികളൊക്കെ രാത്രി നടന്നു. കോട്ടയത്ത് തന്നെയുള്ള വേറൊരു നടൻ ആ വേഷം വന്ന് അഭിനയിക്കുകയും ചെയ്തു.
അത് ചെയ്യുകയും ചെയ്തു. ഉം. നമ്മൾ മേക്കപ്പ് ഇട്ടിരുന്നത് വെറുതെ ആയി.
അപ്പോൾ അതൊരു വിഷമമായി.
വിഷമായി.
പക്ഷേ ഞാനവിടുന്നത് ഞാനിത് അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിൽ വേറൊരു കാരണം പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോന്നു.
ഉം.
അപ്പം ഞാനവിടെ നിന്ന് പോകുന്ന മാറി നിന്ന് മേക്കപ്പ് അഴിക്കുമ്പോൾ എന്നോട് വന്നിച്ച് അമ്പിളിച്ചേട്ടൻ ചോദിച്ച്, വേഷം മാറിപ്പോയി ഇല്ലടേ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, ഇല്ലണ്ണാ ഒന്നുമല്ല. പോടേ പോടേ, ഇത് നമ്മൾ കുറേ കണ്ടതാടേ എന്ന് പറഞ്ഞു.
ആ.
എന്നോട് പറഞ്ഞ വേഷം മറ്റവനിപ്പോൾ ഒന്ന് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. പക്ഷെ അമ്പിളിച്ചേട്ടൻ മനസ്സിലായി, എനിക്ക് മനസ്സിലായിട്ട് ഞാൻ മനസ്സിലാക്കിയില്ല എന്നുള്ള മട്ടിൽ ഞാൻ തിരിച്ചു പോരുകയും ചെയ്തു.
ആ, ആ, ആ. അതൊക്കെ നല്ല വിഷമമുള്ള കാര്യമായിപ്പോയി അല്ലേ? നാണം കെടുത്തലായിപ്പോയി.
നാണം കെടത്തില്ല, അതൊക്കെ ഒരു കലാകാരൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതിനൊന്നും മനസ്സ് തളരേണ്ട കാര്യമില്ല.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു എന്താ പറയുന്നത്, എനിക്ക് വിധിച്ചിട്ടുണ്ടോ
ഉം.
അതെനിക്ക് കിട്ടും എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ഇല്ല, ഞാൻ ചോദിക്കുന്നത് Mammootty യോട് Mohanlal ഇനോടൊക്കെ വലിയ വലിയ പടങ്ങളൊക്കെ അഭിനയിച്ച ഒരു നടനാണ്. അപ്പം ഈ ഇവരോട് തന്നെ ഒരു ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള ഇത് കിട്ടിയിട്ടില്ലേ? Mohanlal Mammootty യോടൊക്കെ ഒരു ബന്ധം സ്ഥാപിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല?
അല്ല, ഞാനതിന് ശ്രമിച്ചിട്ടില്ല.
ഉം. നമ്മളിപ്പോഴൊരു
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ naseer സാറ് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ശുപാർശകളിലൂടെയൊക്കെ പോയാൽ ഒരു പടമൊക്കെ അഭിനയിക്കാൻ പറ്റും.
ഉം.
പക്ഷേ ശുപാർശ കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ.
ഉം. അല്ല, ഇവരുടെ കോമ്പിനേഷൻ സീനിലൊക്കെ ഉണ്ടല്ലോ.
കോമ്പിനേഷൻ സീനിലുണ്ട്. അപ്പം അത് അവരെ ഒരുപാട് പേരുടെ കാര്യങ്ങളൊക്കെ മറ്റ് ആർട്ടിസ്റ്റുകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അവർക്കൊക്കെ വേഷങ്ങൾ കിട്ടുന്നുമുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ Malayalam സിനിമയെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അവർ അതെ.
എന്തുകൊണ്ടാണ് എൻ്റെ പേര് പറയാത്തതെന്ന് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുമില്ല.
ഞാൻ ശ്രമിച്ചിട്ടുമില്ല. കാര്യം അവരുടെയൊക്കെ തിരക്ക് പിടിച്ച ഒരു ജീവിതത്തിനിടയിൽ നമ്മൾ പോയി അവരെ ശല്യം ചെയ്യുന്നത് ഒരു ശരിയല്ല.
ഇവരോട് ഈ സിനിമയ്ക്ക് അപ്പുറമുള്ള കാര്യങ്ങളൊന്നും Mammootty യോട് Mohanlal സംസാരിച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല
ബന്ധം സ്ഥാപിക്കാൻ എന്താ ശ്രമിക്കാത്ത എന്താ അങ്ങനെ?
ഞാൻ പറഞ്ഞ വെച്ചാൽ പേടിയുണ്ടൊന്നുമല്ല, നമ്മളെന്തിനു വെറുതെ അവർക്കൊരുപാട് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്.
ഒരു പേടിയോടാണോ നോക്കി കാണുന്നത്? ഉം.
അപ്പോൾ അവരെയൊക്കെ സിനിമാ അഭിനയം മാത്രമല്ല, സിനിമയുടെ നിർമ്മാണമുണ്ട്, അതിൻ്റെ വിതരണമുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാകാം എന്ന് എൻ്റെ ഒരു വിശ്വാസമാണ്. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇവരുടെ ആരുടെയെങ്കിലും കൂടെ വന്നൊരു ഫോട്ടോ പോലും എടുത്ത് ഞാൻ വെച്ചിട്ടില്ല.
ഉം. കുറച്ചെങ്കിലും ഫേവർ ചെയ്തിട്ടുള്ളൊരു നടൻ ആരായിരിക്കും? ആരാ ഒരു വ്യക്തി ആരായിരിക്കും സിനിമയിൽ പത്മൻ ചേട്ടന് വേണ്ടി?
അങ്ങനെ ഒരു ഫേവർ ചെയ്തെന്ന് പറയാനായിട്ടുള്ളത് സത്യനന്തിക്കാട് മാത്രമേ ഉള്ളൂ.
ഉം.
സത്യേട്ടൻ്റെ Cinema പറ്റുന്ന, അപ്പോൾ എന്നോട് പറയും പറ്റുന്ന ക്യാരക്ടർ എന്നാൽ പപ്പനെ വിളി വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവർ ചെയ്യാത്ത എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല.
മനഃപൂർവ്വം മാറ്റി നിർത്തിപ്പെടുന്നുണ്ടല്ലേ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഉം.
മനഃപൂർവ്വമാണോന്നും എനിക്കറിയാം.
ഈ പല വഴക്കുകളും പലരും പാക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് സത്യ പത്മനെ ഉപയോഗിക്കുന്നുണ്ട്.
അല്ല, അതൊരു ഒരു പ്രാവശ്യം ഉണ്ടായ ഒരു സംഭവം മാത്രമാണ്.
ആ.
ആ നടൻ പിന്നീട് ദേശീയ അവാർഡ് കിട്ടി.
ഉം.
അതാ പറഞ്ഞ, ഇതിപ്പം ഒരു സംവിധായകനോ ഒരു നിർമ്മാതാവോ അല്ലെങ്കിൽ മറ്റൊരു നടനോ വിചാരിച്ചാൽ വേറൊരു നടനെ മാറ്റി നിർത്താനൊന്നും പറ്റത്തില്ല. നമുക്കത് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ വന്നു ചേരും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.